അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ അടുക്കള തോട്ടത്തിലെ കപ്പ വിളവെടുപ്പായിരുന്നു. ഈ കപ്പകളൊക്കെ നട്ടിട്ടുള്ളത് കവുങ്ങും തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു തണലായിട്ട് ആദ്യം ഉദ്ദേശിച്ചിരുന്നത് വാഴ നടണം എന്നുള്ളതായിരുന്നു. പിന്നീട് കൊമ്പ് കിട്ടിയത് നമ്മളടുത്തുള്ള ഒരു അയൽവാസിനെ കൊടുന്ന് നട്ട് തന്നതായിരുന്നു ഈ കപ്പകളൊക്കെ. കുറഞ്ഞ ആണ് നട്ടിട്ടുള്ളൂ, പതിനഞ്ചോ പതിനാറോ തൈകളെ നട്ടിട്ടുള്ളൂ. എന്തായാലും അൽഹംദുലില്ലാ, അതിൽ നിന്ന് കുറഞ്ഞതാണ് കിട്ടുന്നുണ്ടെങ്കിലും ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മളെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടാവുന്നതല്ലേ.
ഒക്കെ പൊട്ടി പൊട്ടി.
ആ, ഉണ്ട്. മാഷാ അല്ലാ.
പിന്നെയും പൊട്ടി,
ഉം.
അവിടെ പൊട്ടി. ഇത് എടുക്കണ്ട പോലെ നമുക്കറിയില്ല. അതാണ് അതാ
അതാ.
എന്താ ഈ ഇതുപോലുള്ള നാലെണ്ണാണ് ഉണ്ടായിക്കണത്. കുറേ നമ്മളിന്ന് പൊട്ടി എന്തായി അവിടെ ചിന്നി ചിതറി, നമുക്ക് എടുക്കാനറിയാത്തതുകൊണ്ട്. ആ.